കെഎം മാണിയുടെ ആറാം ചരമവാർഷിക ദിനത്തിൽ ദേവാലയത്തിലും കബറിടത്തെങ്കിലും പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. രാവിലെ കത്തീഡ്രൽ പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കബറിടത്തെങ്കിൽ ഒപ്പീസ് നടത്തി.
കീർത്തനങ്ങൾ പാടും മൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലെ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
ആരും ആവശ്യമില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവൻ ഉദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
കേരള കോൺഗ്രസ് എം നേതാക്കളടക്കം നൂറുകണക്കിന് ആളുകൾ ചടങ്ങുകളിൽ സംബന്ധിച്ചു. ജോസ് K Mani MP, K മാണിയുടെ ഭാര്യ കുട്ടിയമ്മ, മരുമകൾ നിഷ ജോസ് കെ മാണി, മന്ത്രി റോഷി Augustine, chief whip N Jayaraj, MLA advocate Sebastian Kulathunkal, മുൻ MP Thomas Chazhikadan, professor Lopez Mathew, Johny Nellore, Tobin Galax, Rajesh Valiplakkal തുടങ്ങിയവർ ചടങ്ങുകളിൽ സംബന്ധിച്ചു.